ഈ മൃഗങ്ങളുമായി മാനുവലിനുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, അതും തുടക്കത്തിലൂടെ തന്നെ അഡ്രസ്സ് ചെയ്ത് പോകുന്നുണ്ടല്ലോ. മൃഗങ്ങളെന്ന് വെച്ചാൽ അതായത് കണ്ണിൽ കാണുന്ന ചെറിയ ചെറിയ മൃഗങ്ങൾ, അതിൻ്റെ ശരിക്കുമുള്ള കാരണം എന്താ? അങ്ങനെ എന്തെങ്കിലും ഒരു ലോജിക്കുണ്ടോ?
From the very first draft മുതലേ ആക്ച്വലി ഉള്ള ഷെയ്ഡുകളാണത്.
ഉം.
പൂട്ടിക്കിടക്കുന്ന ഒരു വീട്, അവിടെ ഒരു പട്ടിക്കൂടുണ്ട്. ആ പട്ടിക്കൂടിൻ്റെ മേളിൽ എപ്പോഴും വന്ന് കിടക്കുന്ന ഒരു പൂച്ച.
ഉം.
കാരണം ആ വീട് ആ പൂച്ചയുടെ സ്ഥലമായിട്ട് മാറിയിരുന്നത്, ആ വീട്ടിലാരും ഇല്ലായിരുന്നു.
ആ. ആ, ആ.
ഇവൻ വന്നപ്പോൾ തന്നെ അതിനെ ഓടിക്കുകയാണ് അവിടെ. കാരണം സമീർക്ക എന്നതിൻ്റെ അടുത്ത് നമ്മളടുത്ത് പറഞ്ഞൊരു പോയിന്റെന്ന് വെച്ചാൽ, ഒരു പൂച്ച പോലും ഇങ്ങോട്ട് വരാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല.
ആ.
ഈ ഈ വീട്ടിലേക്ക് വരാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല ആക്ച്വലി.
ഓക്കെ, ഓക്കെ.
അയാൾ അയാളെ ഓടിക്കുകയാണ് ആക്ച്വലി. അപ്പം ആ രീതിയിൽ അതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ ആദ്യം അതിനെ പിടിച്ചിരുന്നത് അയാൾ പറഞ്ഞ പോലെ അയാളുടെ വീടിൻ്റെ പട്ടിക്കൂടിൻ്റെ മേളിൽ എന്തോ ഒരു പൂച്ച കിടക്കുന്നു, അതിനെ ഓടിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഡയമെൻഷനും കൂടി ചിന്തിച്ചു തുടങ്ങിയപ്പോൾ മാനുവൽ is interesting എന്നുള്ള പോയിന്റിലേക്ക് വരും.
ആ, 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 ആ. ഇപ്പൊ ഇതിനകത്ത് ഈ വാട്സപ്പിൽ അയക്കുന്ന സന്ദേശങ്ങളൊക്കെ എഴുതി വരുന്നൊരു ടെക്സ്റ്റിനൊരു വലിപ്പം ഉണ്ട്. സാധാരണഗതിയിൽ സിനിമയിൽ വരുന്ന പോലെയല്ല അത് വരുന്നത്. ആ ഡിസൈൻ്റെ പിന്നിലത്തെ കാര്യം എന്തായിരുന്നു?
ചമനാണ് അത് ഫിക്സ് ചെയ്തത്. ചമൻ അത് ഫസ്റ്റ് കട്ടിൽ തന്നെ ചമൻ പ്ലേസ് ചെയ്ത ഒരു സ്റ്റൈലുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒരു ഇതിലേക്ക് കൺസി അവർ പുട്ട് ചെയ്ത സാധനങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പം ആ ചമനാണ് ടെക്സ്റ്റിൻ്റെ സ്റ്റൈലുകളും ഒക്കെ ഫിക്സ് ചെയ്തത് ആക്ച്വലി. അത് കംപ്ലീറ്റ്ലി ചമൻ ആണ് അതിൻ്റെ. അപ്പോൾ അതെന്ന് വെച്ചാൽ വേറൊരു ഒരു വേറൊരു കാര്യമുണ്ട്, നമുക്ക് റീഡബിലിറ്റി ആവണം, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
ആ, ആ.
അപ്പോൾ അത് സി ഓക്കെയാണ്, അത് ആ വലുപ്പം എല്ലാവർക്കും ഈസി അണ്ടർസ്റ്റുഡ് ആണ്.
ആ. അത് അത്രയും വലിപ്പം. ആ.
പിന്നെ നമുക്ക് ഈ ടെംപ്ലേറ്റ്സ് വേണ്ടാന്ന് നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നു.
ആ, സ്ഥിരം ടെംപ്ലേറ്റുകൾ വേണം.
സ്ഥിരം സ്ഥിരം ടെംപ്ലേറ്റ്സ് വേണ്ട, നമുക്ക് എന്തെങ്കിലും അതിലൊരു പുതുമ വേണം. അതിലും റിസർച്ച് ചെയ്തിട്ടാണ് ആ പോയിന്റിലേക്ക് എത്തിയത്.
ഉം, ഉം, ഉം. ഈ ചമൻ കൊണ്ടുവന്ന അങ്ങനെ മറ്റെന്തെങ്കിലും എഡിറ്റിൽ കൊണ്ടുവന്ന എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? നിങ്ങൾ സ്ക്രീൻ പ്ലേയിൽ എഴുതി വെച്ചിരുന്നതും ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതും അല്ലാതെ എഡിറ്റിൽ തിരിഞ്ഞു പോയ സം- സംഭവങ്ങളുണ്ടോ?
അല്ല, തിരിഞ്ഞു പോയിട്ടൊന്നുമില്ല ആക്ച്വലി.
ആ.
ചമൻ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ പ്രീ പ്രൊഡക്ഷൻ മുതൽ ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു ഇത് വരേണ്ടി വന്നില്ല.
ആ, തുടക്കം തൊട്ടേ ഉണ്ടല്ലോ. ആ.
പിന്നെ കുറച്ച് സീൻസൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്
ആ.
എഡിറ്റ് ടൈമിൽ. നമുക്കല്ലേ പിന്നെ കുറച്ച് ഡ്രാഗ് ചെയ്യുന്നെന്ന് തോന്നിയ കുറച്ച് സീനുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അതൊക്കെ എഡിറ്റിൽ വന്നിട്ടുള്ളൂ മാറ്റങ്ങൾ.
Okay, okay.
പിന്നെ ഉറപ്പായിട്ടും ചമൻ്റെ ആ ടെമ്പോ ചമൻ ക്രിയേറ്റ് ചെയ്തതാണ്.
ആ.
നമ്മൾ സ്ക്രീൻ പ്ലേ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ മാക്സിമം ഇൻ്റർകട്ട്സ് വെച്ചിട്ടാണ് നമ്മൾ സ്ക്രീൻ പ്ലേ ഡീൽ ചെയ്തിരുന്നത്.
ഉം. അതെ, അതെ, അതെ.
മാക്സിമം ഇൻസേർട്സും ഇതും വേണം, നമ്മൾ അത്ര ഇൻറ്റൻസ് ആയിരിക്കണം ആ സംഭവം പറയുന്നത് എന്നുള്ളത് ആദ്യമേ സ്ക്രീൻ പ്ലേയിലുണ്ടായിരുന്നു. അതിനെ നല്ല രീതിയിൽ ചമൻ വീണ്ടും അതിൻ്റെ എലിവേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, അതിനെ എലിവേറ്റ് ചെയ്തു. ഇപ്പം ഈ ഇതിൽ തന്നെ ഇപ്പോൾ വില്ലന്മാരായിട്ടുള്ള ഒരു സംഘം ആളുകളുടെ പ്ലാൻ പെർഫെക്റ്റ് അല്ല, ആ അതിനൊരു പെർഫെക്റ്റ് അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നെ അത് ഈ സിനിമയും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അങ്ങനത്തെ ഒരു കാര്യമാണ് വേണ്ടത്. അതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യമല്ല ചെയ്യുന്നത് എന്നുള്ളത്, അത് അങ്ങനെ ഒരു ഇംപ്രഷൻ ആ ഓഡിയൻസിന് ഉണ്ടാക്കണം, അങ്ങനെ നിർബന്ധം ഉണ്ടായിരുന്നോ?
അങ്ങനെയല്ല, ആക്ച്വലി ആ ക്രൈമിലേക്ക് നമ്മൾ എത്തുന്ന, അവരെങ്ങനെ ക്രൈം ചെയ്യണം എന്നുള്ള സംഭവമൊക്കെ എത്തുന്ന റിസർച്ചിൽ തന്നെയാണ്.
ആ.
അപ്പോൾ അത് ആക്ച്വലി ഞാൻ മെക്സിക്കോയിൽ നാനൂറ് പേരെ കൊന്നൊരു കേസുണ്ട്.
ആ.
ആ നാനൂറ് പേരെ കൊന്ന കേസിൽ സാന്റിയാഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്രഗ് ഡീലർ, പുള്ളി ഇതേ യൂസ് ഇതേ മെത്തേഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം. ഓക്കെ. ആ ആ.
ഈ ആൾക്കാർ നാനൂറ് പേരെ കൊന്നത്, നാനൂറിന് മേളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഒരു ഈ പറയുന്ന പോലെ സ്പോയിലറാണ്,
<laughs>
ബോൺ ഇത് വെച്ചിട്ടാണ് കിട്ടിയിരിക്കുന്ന ഒരു ഇതിൽ അവർക്ക് കിട്ടിയ ഇതിൽ ഫോറൻസിക്കൽ സാമ്പിൾസിൽ അവർക്ക് കിട്ടിയത് വെറും ബോൺ സെൽസ് മാത്രമാണ്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
സാമ്പിൾസിൽ. ഓക്കെ
അപ്പോൾ ആ ബോൺ സെൽസിൽ നിന്നാണ് ആക്ച്വലി പുള്ളിയെ, അത് എല്ലാവരുടെയും ഒന്നും കിട്ടിയിട്ടില്ല, ആ പത്തിരുപത് പേരുടെയൊക്കെയാണ് ഫൈനൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതൊക്കെ റെഫറൻസിൽ ഞങ്ങളുടെ ഉണ്ടായിരുന്ന അപ്പോൾ ഈ സംഭവം.
ഓക്കെ.
അപ്പം സാന്റിയാഗോ അതൊരു പെർഫെക്റ്റ് പ്ലാൻ ആയിരുന്നു ആക്ച്വലി ആക്ച്വലി അപ്പം നമ്മൾ പക്ഷേ ഇതിലേക്ക് വന്നപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ വൾണറബിൾ ആക്കണം അവരെ, ഡാർക്ക് ഹ്യൂമർ വർക്ക് ചെയ്യണം.
ആ ആ ആ ആ. ഉം.
അപ്പം നമുക്കത് ഇപ്പം നിങ്ങൾ ചോദിച്ചത് ആ സിനിമ വർക്കായതുകൊണ്ടാണ്, ആ വൾണറബിലിറ്റി വർക്കായതുകൊണ്ടാണ് ആ ചോദ്യം വന്നത്.
അതെ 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 അതെ. ഈ ഇവരുടെ ഭാഗത്തുനിന്ന് കൂടി, അതായത് കുറ്റം ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് കൂടി അവർക്ക് കൂടി ന്യായീകരിക്കാൻ ഉള്ളൊരു കാരണം ഉണ്ടാവണം. അതും ഈ പറഞ്ഞ പോലെ വൾണറബിലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായൊരു ആംഗിളാണ്.
അതെ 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 നമുക്ക് മാക്സിമം ഇപ്പം നമ്മൾ സൈക്കോ കാണുമ്പോഴൊക്കെ ഹിച്ച്കോക്കിൻ്റെ നമുക്ക് ഇവൻ ആ വില്ലൻ്റെ പെർസ്പെക്റ്റീവിൽ നിൽക്കുമ്പോഴും വൾണറബിൾ ആവുന്നുണ്ട് പുള്ളി.
ഉം, ഉം.
ഹിച്ച്കോക്കിൻ്റെ പല ക്യാരക്ടേഴ്സും അവനാവുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു പോസിബിലിറ്റി സിനിമയ്ക്ക് ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് അങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ലാസ്റ്റ് ട്രീറ്റ്മെൻറ്റിൽ കൊണ്ടുവന്ന.
ഈ നമ്മുടെ നോൺസെൻസ് തൊട്ടിട്ട് sookshmadarshini വരെയുള്ള ഒരു ആറ് വർഷങ്ങളുണ്ടല്ലോ. ഈ ആറ് വർഷങ്ങളിൽ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, നമുക്ക് മനസ്സമാധാനം ഉണ്ടാവണം.
ആ ആ
നമ്മൾ മൈൻഡ്ഫുൾ ആകുമ്പോഴാണല്ലോ നമ്മൾ കുറേ കൂടി ക്രിയേറ്റീവ് ആവുക.
അതെ
നമ്മുടെ നമുക്ക് പുതിയ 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 കഥകൾ ആലോചിക്കണം, പുതിയ പുതിയ ആംഗിളിൽ പറഞ്ഞ കഥകളെ ആലോചിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരാ ഏറ്റവും അധികം ഇപ്പം കൂടെ ഉണ്ടായിരുന്നത്?
ഒന്ന് ഈ sookshmadarshini എന്നുള്ള കണ്ട് I mean ഈ ഒരു പരിപാടി സ്റ്റോറി ലൈൻ എനിക്ക് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായി. നോൺസെൻസ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞു. അപ്പം എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ ഒരു ഹൈ ആയിട്ട് അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ എൻ്റെ കൂടെ അന്ന് മുതൽ സപ്പോർട്ടീവായിട്ട് നിന്ന ഒരു കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ആ സപ്പോർട്ടിങ് സിസ്റ്റമാണ് എന്നെ ഞാൻ ഈ സിനിമ ചെയ് ഇന്നിപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കംപ്ലീറ്റ്ലി അവർക്കുള്ള ക്രെഡിറ്റ്സാണ്. കാരണം എന്നെ ആ സപ്പോർട്ടിങ് സിസ്റ്റം ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഞാൻ സർവൈവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഞാൻ എനിക്ക് മെൻ്റലി ആണേലും ഏത് ഏത് തരത്തിലാണേലും ആ ഫിനാൻഷ്യലി ഞാൻ ഞാൻ വേറെ ഈ പറഞ്ഞ പോലെ ഞാൻ ഞാൻ ഗസ്റ്റായിട്ട് ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നുണ്ട്.
ഫിനാൻഷ്യലി ആണെങ്കിൽ പോലും. ആ ലെക്ചററാണ്, ഗസ്റ്റ് ലെക്ചററാണ്.
അപ്പോൾ എനിക്ക് സർവൈവൽ അതായിരുന്നു ആക്ച്വലി.
ആ.
അപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഒരു സിനിമ എപ്പോഴും സംഭവിക്കണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ പല നെഗറ്റീവ് കാര്യങ്ങളും കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാകുമ്പോഴും നമുക്ക് ഒരു ഒരു നമുക്കൊരാളോട് ഷെയർ ചെയ്യാനും നമ്മളെ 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 മോട്ടിവേറ്റ് ചെയ്യാനും ആൾക്കാരുണ്ടാവണമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കൊരു ചുരുക്കം ഫ്രണ്ട്സ് ഉണ്ട്. അവർ ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളുകളാണ്.
<laughs>
അപ്പോൾ അത് ആക്ച്വലി എൻ്റെ ഏറ്റവും വലിയ അസറ്റാണ്. അപ്പോൾ ഞാൻ ഒരു എത്ര ഫെയിലിയർ ചെയ്താലും അവരെൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
അപ്പം അവിടെ അതാ ഞാൻ പറഞ്ഞത്, സക്സസ് ഫെയിലർ അത് അതല്ല അതിൻ്റെ മാറ്റർ, ആര് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നുള്ള.
ഈ സിദ്ധാർത്ഥിൻ്റെ കാസ്റ്റിംഗ് ഉണ്ടല്ലോ, അദ്ദേഹത്തെ നമ്മളങ്ങനെ സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പോൾ പോയ വർഷത്തെ ഭ്രമയുഗം ഒക്കെ ഉൾപ്പെ നോക്കുകയാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ എടുത്ത് ഏറ്റവും മികവോട് ചെയ്യുന്ന ആൾ. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക്, അത് എപ്പോഴും കൺഫ്യൂഷനുള്ള, എപ്പോഴും ടെൻഷനുള്ള, ചെറിയ ശബ്ദങ്ങൾക്ക് പോലും ഞെട്ടുന്ന ഒരാളായിട്ട് പ്ലേസ് ചെയ്യാം. ഈ ആ കാസ്റ്റിംഗ് ഐഡിയ ആരുടെയാണ്?
അത് ആക്ച്വലി ഞാൻ ഭ്രമയുഗം കണ്ടിട്ട് വരികയാണ്. അപ്പം ഞങ്ങൾ ആ കാസ്റ്റിംഗ് ഇങ്ങനെ ആവാതിരിക്കുക, ഫിക്സ് ചെയ്യാതിരിക്കുക.
ആ
ഫിക്സ് ചെയ്യാതിരുന്നു, നമുക്ക് ആരും സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. ഞങ്ങൾ വേറെ കുറേ ആൾക്കാരെ പേരൊക്കെ പറയുന്നുണ്ട്, ഭയങ്കര സീരിയസ് പരിപാടികളായിരുന്നു അന്ന്.
ഉം.
അപ്പം ആരും പറയുന്നത് ആർക്കും വർക്കാവില്ല.
ഉം.
അപ്പം ഞാൻ ഭ്രമയുഗം കണ്ടിട്ട് ഞാൻ വന്നിരുന്നിട്ട് ഞാൻ തന്നെയാണ് ആക്ച്വലി അത് എനിക്ക് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ആക്ച്വലി പുള്ളിയുടെ ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്ത്.
ഉം, ഉം.
ആക്ച്വലി പെട്ടെന്നൊരു സൈക്കോ ആണെന്നൊക്കെ തോന്നാനൊക്കെ ഉള്ള ഒരുപാട് മാനറിസംസ് പുള്ളിക്കുണ്ട്.
ആ.
എന്നാൽ പുള്ളി ഈ പറയുന്ന ഡോക്ടറായിട്ട് ഇത് ചെയ്യാം, ഏജ് വൈസുള്ള സിമിലാരിറ്റി എല്ലാം വന്നു. ഞാൻ സമീർക്കടുത്ത് സിദ്ധാർത്ഥേട്ടൻ്റെ ഇതാണ്, സമീർക്ക് അപ്പം തന്നെ വർക്കായി.
ഉം, ഉം.
അപ്പം തന്നെ പുള്ളി സിദ്ധാർത്ഥേട്ടനെ ഫിക്സ് ചെയ്തായിരുന്നു സ്പോട്ടിലത്. എല്ലാവർക്കും ഒരേപോലെ കണക്ട് ചെയ്തത്.
ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കുറേ ത്രില്ലറുകൾ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ടെംപ്ലേറ്റ് ആർ ആർ വർക്ക് ചെയ്യുന്നുണ്ട് സാർ. ഇപ്പോൾ ഒരു പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതായിരിക്കും ഇടാൻ പോവുക എന്നുള്ളത്. കാരണം അത്രയധികം ത്രില്ലറുകളൊക്കെ നമ്മൾ ലോക്ക്ഡൗൺ തൊട്ട് നമ്മൾ കാണുന്നതാണല്ലോ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ കുട്ടികളുടെയൊക്കെ സിനിമകൾ, ഇപ്പോൾ കുട്ടികളുടെ ഒരു ട്രഷർ ഹണ്ട് സിനിമകൾക്കൊക്കെ ഉണ്ടാകുന്ന സംഗീതത്തിനൊരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് ഏറെക്കുറെ സൂക്ഷ്മദർശിനിക്കുള്ളത് കുറേ ഏരിയകളിലൊക്കെ. ഇപ്പം ഹാരി പോട്ടറിനൊക്കെ ഉള്ള പോലത്തെ ഒരു പ്രത്യേകത, ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്ന പോലെ പ്രിയദർശിനിക്ക് കൊടുത്തിട്ടുള്ള തീമിൽ പോലും അതുണ്ട്. ആ ഒരു മ്യൂസിക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത് ക്രിസ്റ്റോ സേവിയറായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ക്രിസ്റ്റോ ആക്ച്വലി സിനിമയിലേക്ക് വരുന്ന ഏറ്റവും അവസാനമാണ്.
ആ
അതായത് ഷൂട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് സമീർക്ക ക്രിസ്റ്റോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ക്രിസ്റ്റോ ആക്ച്വലി അത് അവൻ്റെ ക്വാളിറ്റിയാണ്. അവനൊരു ടർബോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അവൻ വേറെ ഒന്നും കേൾക്കില്ല, അവൻ അതിൽ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് ഇന്നാവാൻ വേണ്ടിയിട്ട് അവൻ എടുക്കാത്തതാണ്.
ഉം.
പക്ഷേ പേടിയായിരുന്നു.
ഉം, ഉം.
പുള്ളി എന്നോട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ പടം ഏറ്റെടുത്തിട്ട് എനിക്കിത് തരില്ല, ഞാൻ പിന്നെ വെറുതെ വലിയൊരു ഇതെടുത്ത് വെക്കാന്നേ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പം പുള്ളി അത് കേട്ടാൽ ശരിയാവില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ.
ഉം.
അപ്പം സമീർക്ക് ഓക്കെ, നമുക്ക് അടുത്ത ആളെ നോക്കാമെന്ന് എന്നോട് പറഞ്ഞു.